ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് പുതിയ വെറൈറ്റി ഉണ്ട്, കുറച്ച് പഴയ വെറൈറ്റി ഒക്കെയാണ് കേട്ടോ. അപ്പോൾ മുപ്പത് മുതലാണ് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. ഡി ടി ഡി സി മാത്രമാണ് കേട്ടോ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഫോൺ പേ, ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്ന ഒരാളെ സെലക്ട് ചെയ്തിട്ട് ആൾക്ക് ഫ്രീ ആയിട്ട് ഒരു ട്യൂബർ കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വിന്നർ എന്ന് പറയുന്നത് ശ്രീകു മേനോൻ എന്ന് പറയുന്ന ഈ ഒരു സൈഡിൽ ഞാൻ സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട്, ആ ഐഡിയിലുള്ള ഒരാളാണ് കേട്ടോ. അപ്പം ആൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഒരു ലോട്ടസിൻ്റെ ട്യൂബർ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ആളെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്കൊന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ലോട്ടസിൻ്റെ ട്യൂബർ ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോയുടെ താഴെ നല്ലൊരു കമൻറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പം അടുത്ത ചിലപ്പം ഒരു വിന്നർ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു അക്വാട്ടിക് പ്ലാന്റ്സ്, അതുപോലെ തന്നെ വാട്ടർ ലില്ലി, ലോട്ടസ്, പിന്നെ വാട്ടർ പ്ലാന്റ്സ് ഒക്കെ സെയിൽ ചെയ്യുന്ന ഒരു കുഞ്ഞു യൂട്യൂബ് ചാനലാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുണ്ട്. ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ഓർഡർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ചിലപ്പം രണ്ട് മൂന്ന് ദിവസം ഡിലേ ഒക്കെ ആവും നിങ്ങളെ ഓർഡർ ഒന്ന് കൊറിയർ അയക്കാൻ വേണ്ടി. കാരണം നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം പുറത്താണ് ഇതൊക്കെ വെക്കുന്നത്. അപ്പം നല്ല മഴയാണ്. മഴ ഇങ്ങനെ മാറുമ്പോഴത്തേക്കും വീഡിയോ എടുക്കാൻ വേണ്ടി പോകണം. ഈ ട്യൂബേഴ്സൊക്കെ ഓരോരോ ബേസിലാണ്. അപ്പോൾ ഇതൊക്കെ മഴയത്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഒട്ടും ധൃതി കാണിക്കരുത്. നമ്മൾ മഴയായത് കാരണം ചിലപ്പം ഒന്ന് രണ്ട് ദിവസമൊക്കെ ഡിലേ ആയി പോവും. കാരണം നമുക്ക് ചിലപ്പോൾ കൊറിയർ പാക്ക് ചെയ്തിട്ട് അയക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും, കാരണം പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം അതൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എനിക്കറിയാം, ഞാനും ഓർഡർ ചെയ്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടാനാണ് എല്ലാവർക്കും ആഗ്രഹം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് മഴയായത് കാരണം ഓർഡർ പാക്ക് ചെയ്യാനും അതുപോലെ തന്നെ കൊണ്ടു കൊടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് മനസ്സിലാക്കുക കേട്ടോ എല്ലാവരും. ഇനി നമുക്ക് വീഡിയോയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഏതൊക്കെ ട്യൂബേഴ്സാന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് അമരിപ്പിയോണിയാണ് കേട്ടോ. അമരിപ്പിയോണി കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. കാരണം ഇത് നമ്മളിനി കുറഞ്ഞ റേറ്റിന് കൊടുക്കുകയാണ് കേട്ടോ. അമ്പത് നൂറ് ഈ ഒരു റേറ്റിനാണ് എല്ലാം കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ. അപ്പം അമ്പതിൻ്റെ ട്യൂബേഴ്സാണ് ആദ്യം കാണിച്ചത്. ഈ ഒരു സൈസുള്ള വലിയ ട്യൂബേഴ്സൊക്കെ നിങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് കിട്ടുന്നതാണ് കേട്ടോ. എല്ലാം അമ്പത് നൂറ് ആ ഒരു റേറ്റിന് കൊടുത്ത് നമ്മൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സ്റ്റോക്ക് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അമരിപ്പിയോണി നല്ലപോലെ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ ഒക്കെ ടു ഒരു ബഡ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പം അതിൻ്റെ നല്ല റൂട്ടൊക്കെ വന്ന് നല്ല നടാൻ പാകത്തിനായിട്ടുള്ളൊരു പരുവത്തിലാണ് ട്യൂബേഴ്സ് ഉള്ളത്. അപ്പം ജസ്റ്റ് നിങ്ങൾക്ക് അപ്പം തന്നെ നട്ട് വെക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലാണ് എല്ലാ ട്യൂബേഴ്സും ഉള്ളത് കേട്ടോ. അപ്പം അമരിപ്പിയോണി നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. എല്ലാം നല്ല കുറഞ്ഞ റേറ്റിന് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തത് കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ആണ്. കണ്ടില്ലേ, ഫ്ലവർ വന്നേക്കുന്ന നാരോ ഹെഡ് ജാസ്മിൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഫ്ലവർ ഇതേ കണ്ടില്ലേ. അപ്പോൾ ഇത്രയും വലിയ പ്ലാന്റൊക്കെ നമ്മളിന്ന് ഓഫർ സെയിലിൽ നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിലൊക്കെ നിറച്ചും ബേബി പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് വേരിൻ്റെ അവിടെ കണ്ടില്ലേ, ഇതിലും ബഡ് ഉണ്ട് കേട്ടോ.
ഇതൊക്കെ നൂറ്റമ്പത് രൂപയോളം നമ്മൾ സ്റ്റോക്ക് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ദേ ഈ സൈസൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ് രൂപയുള്ളൂ കേട്ടോ. നാരോഹെഡ് ജാസ്മിൻ നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. ഇപ്പോൾ ഒരു ഇരുന്നൂറ് ആ റേറ്റിലൊക്കെയാണ് എല്ലായിടത്തും സെയിൽ ചെയ്യുന്നത്. അപ്പം കണ്ടില്ലേ, ഇത് ജ ജപ്പോണിക്കയാണ് കേട്ടോ, വാട്ടർ റോസ് എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ പ്ലാന്റ് ഉണ്ട്, നൂറ് രൂപയുള്ളൂ കേട്ടോ. വലിയ പ്ലാന്റാണ്. അപ്പോൾ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ചന്ദ്രഭാഗയുടെ നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി ആണ് കേട്ടോ, വൺ എയ്റ്റ് സീറോ ആണ്, നൂറ്റി എൺപത് രൂപ. പിന്നെ വലിയൊരു ട്യൂബറുണ്ട്, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറാണ് കേട്ടോ. പിന്നെ അമ്പതിൻ്റെ ട്യൂബേഴ്സ് ഒന്ന് രണ്ടെണ്ണം കാണാം, ബാക്കിയെല്ലാം സെയിൽ അയക്കുന്നതാണ്. അപ്പോൾ ദേ ഈ സൈസൊക്കെ ആകുമ്പോഴത്തേക്കും അമ്പത് രൂപയാണ് കേട്ടോ. ചന്ദ്രഭാഗ നല്ലൊരു വെറൈറ്റിയാണ്, നല്ല ഡാർക്ക് റെഡ് കളറാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ട്യൂബർ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ, പെട്ടെന്ന് തന്നെ തീരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് റെഡ് ഷങ്കായിൻ്റെ നല്ല വലിയ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ചെറുതില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇത് നല്ല വലിയ ട്യൂബറാണ്, ഇത് ഇവിടെ നിന്നൊക്കെ ഗ്രോത്ത് വരുന്ന ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ട്യൂബർ ഇതുണ്ടല്ലോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇത്രയും വലിയ ട്യൂബറാണ് നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ നൂറ്റി എൺപത്, പിന്നെ ഒരു ട്യൂബർ ഇരുന്നൂറ് കേട്ടോ, അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബർ അമ്പത്, ആ ഈ ഒരു ട്യൂബർ മാത്രമുണ്ട് കേട്ടോ അമ്പത് രൂപേൻ്റെ. ഇവിടെ നിന്നൊക്കെ ഇതേ സൈഡിൽ നിന്നൊക്കെ ഗ്രോത്തുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അമ്പത് രൂപയാണ്. പിന്നുള്ളത് ഒരു നൂറ്റി മുപ്പത് രൂപയുടെ ഒരു ട്യൂബറാണ് കേട്ടോ. നൂറ്റി മുപ്പതല്ല, നൂറ്റി അമ്പത് കേട്ടോ, നൂറ്റി അമ്പത് അത്ര ഗ്രോത്ത് ഉണ്ട് അവിടെ നിന്നൊക്കെ. ഇത് സെയിലായതാണ്. പിന്നെ ഇതാണ് കേട്ടോ, ഇത് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ് കേട്ടോ. റെഡ് ഷങ്കായി സിംഗിൾ പെറ്റലായിട്ടുള്ള ലോട്ടസ് ആണ്. ഞാനിവിടെ സൈഡിൽ അതിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വെറൈറ്റിയാണ്, എൻ്റെ കയ്യിൽ ഉണ്ടായ വെറൈറ്റിയാണ്, അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ട്യൂബേഴ്സ്. ഇനി അടുത്തത് കാവേരിയാണ് കേട്ടോ. കാവേരീൻ്റെ ഇത് ഫ്രഷ് ആയിട്ടുള്ള ട്യൂബർ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ കാവേരീൻ്റെ കുറച്ചും കൂടി ട്യൂബേഴ്സ് ഉണ്ട്, അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പക്കുവാനാണ് കേട്ടോ. പക്കുവാനും എൻ്റെ കയ്യിൽ ഉണ്ടായ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്, ഒരു റോസാപ്പൂ പോലെയൊക്കെ ഇരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു റണ്ണർ എന്ന് പറയാൻ പറ്റില്ല, തിക്കായിട്ടുള്ള ഒരു റണ്ണർ പരുവത്തിലുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ട് വൺ എയ്റ്റി ആണ് കേട്ടോ. ഇതാണ് കാവേരിയുടെ ട്യൂബേഴ്സ്. ഇതൊക്കെ നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുകയാണ്. ആദ്യം കാണിച്ച ട്യൂബറിന് നൂറ്റമ്പത് രൂപയുള്ളൂ കേട്ടോ. അടുത്തത് ഇത് ഈ ഒരു ട്യൂബറാണ്. ഇത് കുറച്ച് ഡാമേജ് ആയ ട്യൂബറാണ്, ചെറിയൊരു ഡാമേജ് ഉണ്ട്, അതുകൊണ്ട് ഇത് നൂറ് രൂപയ്ക്ക് കൊടുക്കാണ്ട്. ഇത്രയും വലിയ ട്യൂബർ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ, അല്ലെങ്കിൽ ഞാൻ തന്നെ ഇവിടെ നട്ടു വെക്കും. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അമേരിക്കമേലിയാണ്. അമേരിക്കമേലിയുടെ രണ്ട് മൂന്ന് ട്യൂബേഴ്സും ബാക്കിയെല്ലാം തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ട്യൂബറൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല വലിപ്പമുള്ള നല്ല ഗ്രോത്ത് ടിപ്സൊക്കെ ഉള്ള ട്യൂബറാണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. പിന്നെ ദേ ഇതൊക്കെ ആദ്യം ഉള്ളത് കുറച്ച് സ്റ്റോക്കുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അതൊക്കെ ഇപ്പോൾ വന്നേക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അമ്പത് രൂപയാണ് കേട്ടോ. അമ്പത് രൂപയ്ക്ക് ഇത് തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ, അതൊന്നുമില്ല കേട്ടോ.
ഇതൊക്കെ ആകുമ്പോഴത്തേക്കും അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് നട്ട് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ ആക്കുക, കാരണം ഒരു ഗ്രോത്ത് ടിപ്സൊക്കെയാണ് ഉള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഇതൊരു ഇതൊക്കെ നൂറ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തിക്ക് റണ്ണറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ടു ഒരു സൈസ് എന്ന് പറയുന്നത്. ഇത് ഇവിടെ നിന്നൊക്കെ ഗ്രോത്ത് ഉണ്ട്. ഇതൊക്കെ നൂറിൻ്റെ ട്യൂബറാണ്. എല്ലാം നൂറ് അമ്പത്. പിന്നെ വലിയത് മാത്രമാണ് നമ്മൾ കുറച്ച് റേറ്റിന് കൊടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം അമേരിക്കാമിലെ നല്ലൊരു ബ്ലൂമിങ് മിഷൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്തത് മോർണിംഗ് സ്റ്റാർ ആണ്. മോർണിംഗ് സ്റ്റാറിൻ്റെ ഈ ഒരു ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അതെ, ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നത് ചീഞ്ഞു പോയതാണെന്ന്, ചീഞ്ഞതല്ല, അത് അതിൻ്റെ ഒരു മാസ്കിങ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഓറഞ്ച് കളറുള്ള താമര എന്നൊക്കെ പറയാം. ഗോൾഡൻ സൺസെറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഈ സൈസിലുള്ള ട്യൂബേഴ്സ്, അങ്ങനെ കുറച്ച് ഇങ്ങനത്തെ ട്യൂബേഴ്സാണ് ഉള്ളത്. ഇതൊക്കെ നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുകയാണ്, കാരണം നമുക്ക് സ്റ്റോക്ക് ക്ലിയർ ചെയ്യാണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഗോൾഡൻ സൺസെറ്റ് ആണ്, നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. ഇപ്പോൾ കുറച്ച് ഒരു സമയത്ത് നല്ല ട്രെൻഡിങ് ആയിട്ടിരുന്ന ഒരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ സൈസൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റമ്പത്. പിന്നെ വലിയ ട്യൂബർ ഉണ്ട്, ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ഇരുന്നൂറ് രൂപ കേട്ടോ. ദാ ഇതൊക്കെയാണ് സൈസ്. പിന്നെ അമ്പത് രൂപേൻ്റെ ഒക്കെ ഉണ്ടാവും. ദാ ഇതൊക്കെ നൂറാണ് കേട്ടോ. സോ നൂറല്ല, നൂറ്റി അമ്പത് കേട്ടോ. ഗോൾഡൻ സൺസെറ്റിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, അപ്പം ഇല്ലാത്തവർ പെട്ടെന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. പിന്നെ നമുക്കുള്ളത് ലിൻഡിങ് ചൂയി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. കുറച്ച് പുതിയ വെറൈറ്റിയാണ്, അതുകൊണ്ട് ഞാൻ റേറ്റ് പറയുന്നില്ല. എല്ലാം ഇതിൻ്റെ കുറച്ച് തിക്ക് റണ്ണേഴ്സ് പോലുള്ള ഒരു ട്യൂബറാണ് കിട്ടിയേക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ച് നിങ്ങൾക്ക് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് വെച്ചോളൂ. ഇത് കണ്ടില്ലേ. അപ്പം ഇതൊക്കെ ഞാൻ കുറച്ച് റേറ്റിൽ തരുന്ന തരുന്നതായിരിക്കും. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ റേറ്റ് പറയാം. ഒരു രണ്ട് ട്യൂബറാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ളത്, അത് റേറ്റ് ഉണ്ടാവും. ബാക്കിയെല്ലാം തിക്ക് റണ്ണേഴ്സ് പോലെയുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പം അതിനൊക്കെ റേറ്റ് കുറച്ച് കൊടുക്കുന്നതായിരിക്കുമേ. അപ്പം ഇത്രയും വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ നമ്മൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ തീർച്ചയായിട്ടും ഒരു ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. കമൻറ്റ് പിക്ക് ചെയ്തിട്ട് ഒരാളെ കേട്ടോ. ആ.